ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തെല്ലാം എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം, വയനാട് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വയനാട് ഒരു റിസോർട്ട് എടുത്തിട്ട് അവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയൊരു ട്രിപ്പ് ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 8 ഫാമിലി ആണ് പോകുന്നത്. ഹസ്ബൻഡിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുള്ള 8 ഫ്രണ്ട്സും അവരെ ഫാമിലീസും കൂടിയാണ് പോകുന്നത്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ പോക്കും മീറ്റിങ്ങും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ നല്ലൊരു ബോണ്ടാണ്. ഫ്രണ്ട്സ്, അവർ ഫ്രണ്ട്സ് എന്നുള്ളതിന് അപ്പുറം അവരെ വൈഫാണ് അധികം നന്നായി നല്ലൊരു അടുപ്പമുള്ളത്. അപ്പം നമ്മൾ എല്ലാവരും കൂടിയിട്ടിങ്ങനെ ഒരു റിസോർട്ടെല്ലാം ബുക്ക് ചെയ്ത് പെട്ടെന്നുണ്ടായ പ്ലാനാണ്. 2-3 ദിവസം കൊണ്ടങ്ങനെ ബുക്ക് ചെയ്ത് അങ്ങനെ പോക്കാന്ന്. അപ്പോൾ ഇതാ നമ്മളിവിടുന്ന് ആയിപ്പുഴക്കുന്ന് 2 ഫാമിലി നമ്മളെ വണ്ടിയിൽ വെച്ചിട്ട് അങ്ങനെ 5 വണ്ടി എടുത്തിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് വിട്ടിട്ട് അവിടെ പെരുമണ്ണിലെത്തിയിട്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് മീറ്റ് ചെയ്തിട്ട് അവിടുന്ന് കുട്ടികളെയൊക്കെ മാറ്റി കയറ്റണമെങ്കിൽ എല്ലാവരെയും കൂടി ഒന്ന് ഷഫിൾ ചെയ്ത് ഇരുത്തിയിട്ട് പോകാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ഇതാ നമ്മളെ കൂടെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. അപ്പോൾ അവനെ ഇവിടുന്ന് പിക്ക് ചെയ്ത് അവരെ ഫാമിലിയെ പിക്ക് ചെയ്തിട്ട് നമ്മൾ പോക്കായി. അങ്ങനെ നമ്മൾ പെരുമണ്ണിൽ നിന്ന് മീറ്റ് ചെയ്യാന്നുള്ളതിൽ അങ്ങനെ പോക്കാന്ന്.
അങ്ങനെ നമ്മൾ പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ച് ഇതാ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചുരത്തുമ്മലെത്തിയാലും നമ്മൾ വിചാരിച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും ചായയും അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് എല്ലാം വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് അവിടെ ഒന്ന് വണ്ടി നിർത്തിയതാണ്. പിന്നെ നമുക്കും എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കുക, കുറേ ആൾ ചായ കുടിക്കാതെ നാസ്ത കഴിക്കാണ്ട് വന്ന രണ്ട് മൂന്നാളുണ്ട്. അപ്പോൾ അവർക്ക് ചായയൊക്കെ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളവിടെ നിർത്തിയതാണ്. അപ്പോൾ അതാ ഇവിടെ നിർത്തി കുട്ടികൾക്കെല്ലാം കുറച്ച് സ്നാക്സും മിഠായി അങ്ങനെയെല്ലാം വാങ്ങി, കുറച്ച് വെള്ളവും കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് നല്ല ഉപ്പിലിട്ട പൈനാപ്പിളും അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം കഴിച്ച്, ഹസ്ബൻഡുമാരെല്ലാം ഇവിടുന്ന് ചായയും ഇതെല്ലാം കഴിച്ച് നമ്മളും കുടിച്ചിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിർത്തിയതാണ്. അപ്പം ഇതാ അവിടുന്ന് പിന്നെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചുരത്തുമ്പോൾ നല്ല ബ്ലോക്കാണ്. അപ്പോൾ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് ടൈം എടുത്തിട്ടേ വണ്ടി നീങ്ങുന്നുള്ളൂ. കുറേ ടൈം, ഒന്നാമത് സീസൺ ടൈം ആയതുകൊണ്ടായിരിക്കും കുറേ ടൈം ഇങ്ങനെ നമ്മൾ നിന്ന് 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 പോയതാണ്. അപ്പോൾ നല്ലോണം ലാഗായിട്ടുണ്ട്. നമുക്കൊരു 2 മണിയാകുമ്പോഴത്തേക്ക് ചെക്ക് ഇൻ ചെയ്യണം റിസോർട്ടിൽ. പക്ഷേങ്കിൽ ആ ടൈം ആകുമ്പോഴത്തേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രക്കും നല്ല തിരക്കുണ്ട് ഇവിടെ, ബ്ലോക്കുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവായിട്ട് നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ടൈം എടുക്കും.
അങ്ങനെ നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കേണ്ട ടൈമായപ്പോഴത്തേക്കും വയനാടെത്തി. അങ്ങനെ അവിടുന്ന് ചോറെല്ലാം തിന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നൈസ് ഹോട്ടലുണ്ട്. അടുത്ത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള നല്ലൊരു ഹോട്ടലാണ്. കുട്ടികൾക്കെല്ലാം വിശന്ന് തുടങ്ങിയതുകൊണ്ട് അങ്ങനെ അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ മേലെയാണ് നമ്മൾ ഇരുന്നിട്ടുള്ളത്. നല്ല അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ് മേലെയുള്ളത്. നല്ല ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയിലുള്ള നല്ല ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്ന ഹോട്ടലാണ്. അങ്ങനെ നമ്മളവിടെ പോയി നമുക്കായിട്ട് ഒരുക്കി വെച്ച പോലെ നല്ല നീളത്തിലൊരു ഡൈനിങ് സ്പേസും കിട്ടി. അങ്ങനെ കുട്ടികളെല്ലാം എല്ലാവരും ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കലാണ്. നല്ല welcome drink ആദ്യം തന്നെ ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് നല്ല നമ്മളെ സാധാ മീൽസാണ് എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. നല്ല ചോറും ഒരുപാട് കറികളെല്ലാം ഉണ്ടായിന്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കുറുകിയ കറികളാണല്ലോ. അപ്പോൾ പായസവും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി അയക്കൂറ ഫ്രൈയും എല്ലാം വാങ്ങിയിട്ട് നമ്മളങ്ങനെ ചോറെല്ലാം കഴിക്കലാണ്. അങ്ങനെ ചോറെല്ലാം നല്ല റാഹത്തായിട്ട് ചോറെല്ലാം കഴിച്ചിട്ട് നമ്മൾ പിന്നെ വീണ്ടും നമ്മളെ ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ റിസോർട്ടിലേക്ക് പോക്കാന്ന്. അങ്ങനെ നമ്മൾ സിൽവർ ഗ്രീൻ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. വയനാട് സിൽവർ ഗ്രീൻ റിസോർട്ടിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നല്ല താഴെയാണ് നമ്മൾ പോയത്, അവിടെ നിന്നാണ് ചെക്ക് ഇൻ ചെയ്യേണ്ടത്. അങ്ങനെ അവിടുന്ന് മേലോട്ടേക്കാണ് നമ്മൾ റൂമും കാര്യങ്ങളെല്ലാം മേലോട്ടാണുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോക്കാന്ന്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ താഴെ കുറേ വില്ലാസും കാര്യങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ താഴോട്ടാണ്, മേലയിലാണ് നമ്മളെ റൂമും ഒക്കെ വരുന്നത്. അങ്ങനെ അതാ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നല്ല അടിപൊളി റിസോർട്ടേനു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല അടിപൊളി ഗ്രൗണ്ടും കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള നല്ല റിസോർട്ടാണ്. അപ്പോൾ കുട്ടികൾ നല്ല അത് കണ്ടപാടന്നെ നല്ല ഹാപ്പിയായി. അവർ വേഗം അടുത്തേക്ക് ഓടിയിട്ടുണ്ട് എല്ലാവരും കളിക്കാൻ വേണ്ടിയിട്ട്. നല്ല വലിയ പ്ലേ ഏരിയയെല്ലാം ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് നല്ല ഊഞ്ഞാലും സ്വിങ്ങും സ്ലൈഡും എല്ലാം ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഹാപ്പിയായി അവരതിൽ ഇതാക്കലാന്ന്, കളിക്കലാന്ന്. അപ്പോൾ പുറത്തെല്ലാം അവർ ക്രിസ്മസിൻ്റെ തീമിലെല്ലാം നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറത്തായാലും അകത്തായാലും എല്ലാം ക്രിസ്മസിൻ്റെ ആ ഒരു ആംബിയൻസിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്റ്റാഫും നല്ല ഒരു റിസോർട്ടാണ്. നല്ല സ്റ്റാഫും കാര്യങ്ങളെല്ലാം, നല്ല സർവീസാണ് ഇവരത്. നല്ല അടിപൊളി വൈബും ഉണ്ട് ഇവിടെ. നല്ല മരങ്ങളും പച്ചപ്പും തണുപ്പെല്ലാമായിട്ട് നല്ലൊരു വൈബുണ്ട് ഇവിടെ. എല്ലാവർക്കും വന്ന എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി. അപ്പോൾ സ്റ്റാഫെല്ലാം നല്ല സ്വഭാവമാണ്. നമ്മളിതാ കയറി വരുമ്പം തന്നെ നമുക്കൊരു welcome drink തന്നിട്ടുണ്ടായിന്, ഒരു മോക്ടെയിൽ, ഒരു മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ ജ്യൂസാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. താഴെ തന്നെയാണ് ഇവരെ നമുക്ക് 3-4 റൂം അറേഞ്ച് ചെയ്ത് തന്നിട്ട് താഴെയാണ്, ബാക്കി 4 എണ്ണം മേലേലും. അങ്ങനെയാണ് നമ്മൾ 8 റൂമും വരുന്നത്. താഴെ തന്നെ ഒരു ലിഫ്റ്റും ഉണ്ട്. അവരെ മേലയിൽ ജിമ്മിൻ്റെ ഏരിയയിലേക്ക് ജിമ്മും അവരെ ആക്ടിവിറ്റി ഏരിയ ഉണ്ട് മേലയിൽ, അടുത്തേക്ക് ലിഫ്റ്റാണ്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ കാണുന്ന ഈ റൂമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ റൂമെല്ലാം ഒന്ന് കാണാം.
നമ്മളെല്ലാവരും റൂമെല്ലാം സെയിമാണ്, പക്ഷെ ബാൽക്കണിയും ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ എല്ലാം കുറച്ച് വ്യത്യാസമുണ്ട്. അങ്ങനെ എൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് നേരത്തെ കണ്ടത്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലെ ബാൽക്കണിയാണ്. അവിടുന്ന് കാണുന്നത് ബാണാസുര ഡാമിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. ബാണാസുരൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ ഈ റിസോർട്ട് വരുന്നത്. അങ്ങനെ ഇത് നല്ല അടിപൊളി വ്യൂ ആണ് അവരെ ബാൽക്കണിയിൽ നിന്നുള്ളത്. പിന്നെ റൂമും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്, നമ്മളെ പോലെ തന്നെയാണ് അതിലെ ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം. ബാക്കി ഇതാ ബാൽക്കണിയിലെ വ്യൂവും ബാൽക്കണിയിൽ ഒരു സ്ട്രക്ചറൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. അങ്ങനെ അതാ അവിടെ ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഒന്നിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്, നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, ചെറിയൊരു തണുപ്പും ഇതെല്ലാമായിട്ട് നല്ല ഇവിടെ ഇരുന്ന് ഒരു ചായയെല്ലാം കുടിച്ചാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. താഴെ നോക്കുമ്പോൾ നല്ല ക്രിസ്മസ് ഡെക്കോറെല്ലാം ചെയ്ത് വച്ചിട്ടുണ്ട് ഉള്ളിൽ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ. നമ്മളിവിടെ തന്നെയാണ് റൂം, ഫസ്റ്റിലുള്ള റൂമാണ് നമ്മളത്. അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത ബാക്കി വിശേഷങ്ങൾ, രാത്രിയത്തെ വിശേഷങ്ങളും ബാക്കി പൂളിൽ പോയ വിശേഷങ്ങളെല്ലാം ആയിട്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതൊരു ലോങ് വീഡിയോ ആയതുകൊണ്ട് ഇത്രേ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.